പ്രായം കൂടി വരുമ്പം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യപ്പെടുന്നൊരു അവയവം ഏതാണ്? അത് കണ്ണാണ്. അപ്പോൾ ഈ പ്രായം കൂടി വരുമ്പം വരാൻ സാധ്യതയുള്ള കണ്ണിൻ്റെ പ്രശ്നങ്ങളും ഇത് വരുന്നത് തടയാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും അറിയുക എന്നുള്ളത് ഒരാവശ്യമാണ് അല്ലേ? അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിമിരം അല്ലെങ്കിൽ കറ്ററാക്റ്റാണ്. അതെന്താ സംഭവിക്കുന്നത്? നമ്മളെ കണ്ണ് ഒരു ക്ലൗഡിയായിട്ട് ഒരു മൂടൽമഞ്ഞ് പിടിച്ചൊരവസ്ഥയിലും സ്റ്റിഫും ഉറച്ചും പോകുന്ന കണ്ണിലെ ലെൻസ് ഉറച്ചു പോകുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു പ്രശ്നം പ്രമേഹ രോഗികൾക്കും UV ലൈറ്റൊക്കെ സ്ഥിരമായിട്ട് എക്സ്പോസ് ചെയ്യുന്ന ആൾക്കാർക്കും പിന്നെ പുകവലിക്കാർക്കും ഒക്കെ പിന്നെ എന്തെങ്കിലും കണ്ണിൻ്റെ ഇഞ്ചുറി കുടുങ്ങിയവർക്കൊക്കെ ഇത് മറ്റുള്ളവരെക്കാളും ഒരു സാധ്യത കൂടുതലുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നതുകൊണ്ട് നമ്മൾ ദൃഷ്ടിയിൽ പ്രശ്നം വരും, വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വരും, പ്രത്യേകിച്ച് രാത്രിയൊക്കെ ഡ്രൈവ് ചെയ്യാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഇതുകൊണ്ട് അനുഭവപ്പെടാറുണ്ട്. അടുത്തൊരു ആരോഗ്യ പ്രശ്നം ഏജ് റിലേറ്റഡ് മാക്കുലാർ ഡിജനറേഷനാണ്. നമ്മുടെ റെറ്റിന അതിൻ്റെ നടുഭാഗത്ത് കാണുന്ന മാക്യുല എന്ന് പറയുന്ന ഒരു പോർഷനിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് ഇതുണ്ടാവുന്നത്. ഇത് പലപ്പോഴും നമ്മളുടെ സെൻട്രൽ വിഷൻ അല്ലെങ്കിൽ കേന്ദ്ര കാഴ്ചയാണിത് ബാധിക്കുക. പിന്നെ അതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് രണ്ട് തരമുണ്ട്, ഒന്ന് ഡ്രൈ ഉണ്ട്, ഒന്ന് വെറ്റുണ്ട്. ഡ്രൈ ആയതെന്ന് പറയുമ്പം ഈ മാക്കുലിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഡിജനറേഷനാണ് ഉണ്ടാക്കുക. എന്നാൽ വെറ്റ് എന്ന് പറയുമ്പോൾ അതിലേക്ക് ബ്ലഡ് വെസൽസും എല്ലാം ഇറങ്ങിയിട്ട് ആകെ ലിക്വിഡ് രൂപത്തിലൊക്കെ ആയിട്ട് കുറച്ചുകൂടിയും അപകടകരമായ രീതിയിലാണത് പ്രസൻറ്റ് ചെയ്യുക. റെഗുലറായിട്ട് കണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡിറ്റക്റ്റ് ചെയ്യാവുന്നൊരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് പ്രായമൊക്കെ ആയാലും എന്തെങ്കിലും പോയി കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. കണ്ണിൻ്റെ ഒരു നിശബ്ദ കൊലയാളി അല്ലെങ്കിൽ കണ്ണിൻ്റെ ഒരു നിശബ്ദ കാഴ്ചയുടെ ഒരു കള്ളൻ ആരാന്നറിയാം? ഗ്ലൗക്കോമ എന്നാ പറയുക. വളരെ പതിയെ പതിയെ ഡെവലപ്പ് ചെയ്ത് അവസാനമാകുമ്പോഴായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടുക. ഇത് നമ്മുടെ കണ്ണിൻ്റെ ഒപ്റ്റിക് നെർവ് പറയുന്ന ഞരമ്പിനെ ലേക്ക് നമ്മുടെ കണ്ണിൽ അമിതമായിട്ട് സമ്മർദ്ദം കൂടിയിട്ട് കണ്ണിലെ പ്രഷർ കൂടിയിട്ട് അത് നമ്മുടെ ഒപ്റ്റിക് നെർവിൻ്റെ ഡാമേജ് ഉണ്ടാക്കിയിട്ട് ഐസൈറ്റ് നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. ഐസൈറ്റ് ഇത് ഈ ഒരു പ്രശ്നം കാരണം നഷ്ടപ്പെടും. ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ണിലെ പ്രഷർ കൂടുന്ന ഒരവസ്ഥയാണ് ഗ്ലൗക്കോമ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് ആദ്യം കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഒരു ആനുവൽ ആയിട്ടുള്ളൊരു കണ്ണ് ടെസ്റ്റിലൂടെയാണ് ഇത് കണ്ടെത്താൻ പറ്റുക. അതിലൂടെ കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യുന്ന ടോണോമീറ്റർ എന്ന് വെച്ച് ചെക്ക് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഇന്നൊരു കാറ്റൊക്കെ അടിച്ചിട്ടൊക്കെ കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യും. അങ്ങനെയൊക്കെ പ്രഷർ ചെക്ക് ചെയ്തിട്ട് അത് കണ്ടെത്താൻ പറ്റും. മനസ്സിലായില്ലേ? പിന്നെ നെർവിൻ്റെ ആരോഗ്യം എങ്ങനെയാണെന്നൊക്കെ ഉള്ള ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം നിങ്ങൾക്കൊരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇന്ന് ലഭ്യമാണ്.
പ്രമേഹം നമ്മൾ കേട്ടിട്ടുണ്ട് പല അവയവങ്ങളെയും ബാധിക്കുന്നു. അതുപോലെ പ്രമേഹം ബാധിക്കുന്ന നമ്മുടെ രക്തത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അമിത ഷുഗർ ഡാമേജ് ഉണ്ടാക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. ഈ അമിതമായിട്ടുള്ള ഈ ബ്ലഡിലെ ഷുഗർ നമ്മുടെ റെറ്റിനയിലുള്ള രക്തക്കുഴലുകളിൽ ഡാമേജ് ചെയ്യും, അങ്ങോട്ട് രക്തോട്ടത്തിലൊക്കെ പ്രശ്നം ഉണ്ടാക്കും. നിങ്ങൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്, റെറ്റിന തന്നെ വേർതിരിഞ്ഞു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ റെറ്റിനയുടെ പ്രവർത്തനം ശരിക്കും നടക്കാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിനുമുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹ രോഗികൾ വർഷത്തിലൊരിക്കലെങ്കിലും അവർ കണ്ണൊന്ന് പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും കണ്ണിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ആസ്വദിക്കുന്ന ഈ കാഴ്ചകളെല്ലാം നഷ്ടപ്പെട്ടു. ജന്മനാ കണ്ണിന് കാഴ്ചയില്ലാത്തവരുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ആന്തരിക ലോകമാണ്. ബാഹ്യലോകം കണ്ട് അവർക്ക് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അവർ മനോഹരമായൊരു കാഴ്ച അവരുണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഓൾറെഡി കണ്ട് ജീവിച്ച് കൊതി തീരാത്ത മനുഷ്യന്മാർക്ക് ഈ കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ അത് വല്ലാത്തൊരു നഷ്ടം തന്നെയായിരിക്കും. അതുകൊണ്ടൊരു ആനുവൽ ചെക്കപ്പുകളൊക്കെ ചെയ്തിട്ട് ഇതിനുള്ളൊരു സൊല്യൂഷൻ, ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് കണ്ടെത്താൻ വേണ്ടി നോക്കുക. തീർച്ചയായിട്ടും ഒരസുഖം വരുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അതുപോലെ നമ്മൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാൻ സാധ്യതയുള്ള പ്രമേഹത്തെ നിയന്ത്രിക്കുക. അതുപോലെ പുകവലി പോലത്തെ ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അതിനോട് ഗുഡ് ബൈ പറയുക. അതുപോലെ നമ്മുടെ ഹെൽത്ത് പരിചരിച്ചുകൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യം നല്ല സ്ഥായിയായി നിൽക്കാനുള്ള സൊല്യൂഷൻസ് നമ്മൾ സ്വീകരിക്കുക. Okay, bye.